ഇത് റീസൈക്ലിംഗ് അക്വാപോണിക് സിസ്റ്റമാണ്. ഇതിൽ കുറച്ച് ഏരിയയിൽ കൂടുതൽ മത്സ്യങ്ങൾ വളർത്താൻ പറ്റും. പിന്നെ ഈ വെള്ളം നമുക്ക് വേസ്റ്റ് ആകത്തില്ല. ഈ വെള്ളം ഈ ചട്ടികൾ കൂടി ഇറങ്ങിപ്പോയിട്ട് ഇതിൽ നമ്മൾ ഗ്രാവൽസ് ആണ് യൂസ് ചെയ്യുന്നത്.
ഗ്രാവൽസ് അല്ലേ?
ഗ്രാവൽസിൽ ഈ നൈട്രജൻ നൈട്രേറ്റ് ആയിട്ട് കൺവേർട്ട് ആയിട്ട് ചെടികൾ ഗ്രോ ആകാനുള്ള ഒരു വളം പ്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കും.
ആ,
അപ്പോൾ ഈ വേസ്റ്റ് വാട്ടർ, ഇതിലുള്ള ഈ മത്സ്യത്തിന്റെ വേസ്റ്റ് എല്ലാം കൂടി ചെടികൾക്ക് വളമാകും. ഇത് വീണ്ടും തിരിച്ച് നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളം വീണ്ടും കുളത്തിലേക്ക് പോകും. അപ്പോൾ കുളം അശുദ്ധിയാകില്ല. അന്ത ഫീഡിൽ നിന്ന് വേസ്റ്റ് വരുന്നത് ചെടികൾക്കും വളമായിട്ട് മാറും. അപ്പോൾ കൂടുതൽ നമുക്ക് ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും.
പറ്റുമല്ലേ? നമ്മളിത് എത്ര നാളായിട്ട് ഇപ്പം ചെയ്യുന്നുണ്ട്?
അതുകൊണ്ട് കൂടുതൽ എന്തോ ഇതൊരു ഫൈവ് ഇയേഴ്സ് ആയിട്ട് ചെയ്യുന്നുണ്ട്.
ഇത് എത്ര നാളുകളായിട്ട് ഇപ്പം? ഫൈവ് ഇയേഴ്സ് ആയിട്ടുണ്ടല്ലേ? ഇപ്പം മീനുകൾക്കുടെ വളർച്ചയൊക്കെ എങ്ങനെയാ സാധാരണ?
കുഴപ്പമില്ല, നല്ല ഗ്രോത്ത് ഉണ്ട്. മീൻ വളർച്ചയ്ക്ക് നമ്മൾ ഫീഡ് കൊടുക്കുന്നുണ്ട്.
നല്ല ഗ്രോത്ത്. ആ
ആ വേസ്റ്റ് ഫീഡ് അടിയിൽ തങ്ങി പോകത്തില്ലേ, അത് വൃത്തിയാക്കാൻ വേണ്ടിയാണ് ഈ റീസൈക്ലിംഗ് അക്വാപോണിക് സിസ്റ്റം എന്ന് പറയുന്നത്.
ആ ആ
അന്ത വേസ്റ്റ് എല്ലാം ചെടികൾക്ക് വളമാകും. പിന്നെ വീണ്ടും ആരിയേഷൻ കറക്റ്റ് ചെയ്ത് കൊടുക്കും, ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കും.
ആ വെള്ളം അല്ലേ?
ഈ വെള്ളം തിരിച്ച് ഇറങ്ങി പോകും ഈ വെള്ളമൊക്കെ അതിനകത്ത് തന്നെ.
ഓ, അതെ.
ഇത് ഒരു ഇരുപത്തി അഞ്ചടി നീളം, പിന്നെ ഒരു ഇരുപത്തിനാലടി താഴ്ച.
ആ, താഴ്ചയുണ്ടല്ലേ? ഇതിലിപ്പോൾ എന്ത് മത്സ്യങ്ങളാണ് ഇപ്പം നമ്മൾ വളർത്തുന്നത്?
ഇപ്പൊ ഗിഫ്റ്റ് ഉണ്ട്, വരാലുണ്ട്.
വരാലുണ്ടല്ലേ? ആ, സാധാരണ രീതിയിൽ ഇപ്പം ഇത് എത്ര നാൾ കൊണ്ട് നമുക്കിതിനെ വിളവെടുപ്പ് നടത്താൻ പറ്റും?
ആറു മാസം കൊണ്ട് വിളവെടുക്കാം.
ആറ് മാസം കൊണ്ട് വിളവെടുക്കാം അല്ലേ?
നല്ല ശ്രദ്ധ വേണമെന്ന് മാത്രം.
അതല്ലേ? എന്താ ശരി ശ്രദ്ധിക്കേണ്ടത്?
മത്സ്യത്തിന് തീറ്റ കൊടുക്കൽ മാത്രം മതി.
മാത്രം മതി.
ഉം.
ആഹാ. അതോടൊപ്പം തന്നെ ഇതിപ്പം ബാരലിലാണല്ലേ നമ്മൾ?
ബാരലില് ഗ്രാവൽസ് വെച്ചിട്ടാണ് നമുക്ക് പച്ചക്കറി ചെയ്യാം.
ബാരലാണ് ഇപ്പം നമുക്ക്. ആ, പച്ചക്കറി ആയിരുന്നു ഇതിനു മുമ്പ് അല്ലേ?
ഇതിൽ മുൻപ് പച്ചക്കറി ആയിരുന്നു, പുതിന ഇതൊക്കെ നല്ലപോലെ കിഴക്കും വരും.
ആ ആ ഇപ്പം
ഇപ്പൊ കുറച്ച് പൂക്കൃഷി ചെയ്തിട്ടുണ്ട്.
പൂക്കൃഷി ചെയ്തിട്ടുണ്ടല്ലേ? ശരിക്കും ഇപ്പം എല്ലായിടങ്ങളിലും ഇപ്പോൾ ഓണമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടേ പലയിടങ്ങളിൽ ചെല്ലുമ്പോൾ ഇത്തരത്തിലുള്ള പൂക്കളാണ് കൂടുതലും കാണുകയൊക്കെ ചെയ്യണത്.
അതെ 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 അതെ,
ആ, അപ്പോൾ അതിൽ താറാവുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ഹാ ഹാ
ശ്രദ്ധിക്കേണ്ട കാര്യമാണ് പറഞ്ഞാൽ തീറ്റ കൊടുക്കൽ മാത്രമാണ്.
ആ
തീറ്റ കൊടുത്താലേ നമുക്ക് മത്സ്യത്തിന്റെ ഗ്രോത്ത് കിട്ടുള്ളൂ.
ആഹാ
തീറ്റ കൂടുതൽ കൊടുക്കുമ്പോൾ തീറ്റ വേസ്റ്റ് കൂടുതൽ വരും.
ആ എത്ര നേരം നമ്മൾ കൊടുക്കണം സാധാരണ രീതിയിൽ?
രണ്ട് പ്രാവശ്യം കൊടുത്താൽ മതി വൈകിട്ട്.
രണ്ട്, രാവിലെ വൈകിട്ടുമായിട്ട് കൊടുത്താൽ വൈകിട്ടുമായിട്ടും കൊടുത്താൽ മതി അല്ലേ?
ഉം ഉം
ആ, ഇപ്പം ഇതിൻ്റെ മത്സ്യത്തിൻ്റെ വിളവെടുപ്പൊക്കെ ഒറ്റ ദിവസം കൊണ്ട് നടത്തുവാണോ ചെയ്യണത്?
ഇല്ല, അങ്ങനെയല്ല, നമുക്ക് ആവശ്യക്കാർക്ക് പിടിച്ചു കൊടുക്കുന്നുണ്ട്.
ഓർഡർ അനുസരിച്ച്.
ഇപ്പൊ അതിലും ഒരു ചെറിയ അക്വാപോണിക് സിസ്റ്റം അവിടെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ
നമ്മൾ ഇത് കണ്ട വലിയ വരാല്,
ആ വലിയ വരാലുണ്ട്. ആ ആ ഇതാ വരാൽ. ആ, എത്ര കിലോ ഒക്കെ വരുന്നുണ്ട് വരാലൊക്കെ?
വരാല് ഒരു വർഷം രണ്ട് വർഷം കൊണ്ട് രണ്ട് കിലോക്ക് മേലെ വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ?
ഉം.
അത്യാവശ്യം വിപണിയിൽ വിലയുള്ളൊരു ഐറ്റമാണല്ലേ?
അതെ അതെ അതെ.
ഐറ്റമാണ്.
ഉം.
ഇപ്പം നമ്മൾ എവിടെയെങ്കിലും പോയി കണ്ടിട്ടുള്ളൊരു പ്രചോദനത്തിൻ്റെ ഭാഗമായിട്ടാണ് ശരിക്കും ഇതുപോലുള്ള കൃഷിയിലേക്ക് ഇറങ്ങിയത്?
ഇല്ല, എനിക്ക് ഇടുക്കിയിൽ നിന്ന് പെട്ടെന്ന് ഒരു റീസൈക്ലിംഗ് അക്വാപോണിക് സിസ്റ്റം ചെയ്യാനായിട്ടുള്ള ഒരു ഇത് കൊടുത്തിരുന്നു.
ഉം.
അപ്പൊ അങ്ങനെ ഞാനിത് ചെയ്തതാ.
ചെയ്തതാണല്ലേ? എന്തായാലും ഇപ്പം നമുക്കതൊരു വലിയ ഹരമായിട്ട് മാറിയേക്കുവാണല്ലേ?
അതെ അതെ അതെ
എന്താ വലിയൊരു കുളം ഉള്ളത് കൊണ്ട്.
അതെ.
ആ, അതുപോലെ തന്നെ ഇപ്പം ഇതിപ്പോൾ നിറവ് നിലവിൽ
ഇതൊരു അഡീഷണൽ സോഴ്സ് ഓഫ് ഇൻകമും ആകും.
ആ ആവുകയും ചെയ്യും.
നമുക്ക് മത്സ്യങ്ങൾ നിറയെ വരുമ്പോ അത് പിടിച്ചിട്ട് ആവശ്യക്കാർക്ക് കൊടുത്താലും നല്ല വില കിട്ടുന്നതാ.
കൊടുക്കുകയും ചെയ്യാണല്ലേ? ആ ഹാ ഹാ.